നമസ്കാരം. ആലപ്പുഴ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും നമ്മൾ മനസ്സിലാക്കേണ്ടത് NDAക്ക് ഒരു സ്ഥാനാർത്ഥി അവതരിപ്പിച്ചപ്പോൾ NDA സ്ഥാനാർത്ഥി ഉണ്ടാക്കിയ വോളം ചെറുതല്ല എന്നുള്ളതാണ്. NDA സ്ഥാനാർത്ഥിയായി BJPയുടെ ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല അവർ ഇത്രമേൽ തെരഞ്ഞെടുപ്പിൽ ഒരു പോരാട്ടം നടത്താൻ അവർക്ക് കഴിയുമെന്ന്. അവർ പോലും വിചാരിച്ചില്ല. പക്ഷെ കാര്യങ്ങളെല്ലാം അവർക്ക് അനുകൂലമാകുന്ന സാഹചര്യമായി. ഏറ്റവും ഒടുവിൽ ദല്ലാൾ നന്ദകുമാർ പറഞ്ഞ ചില വാഗ്വാദങ്ങൾ, ശോഭാ സുരേന്ദ്രൻ പണം കൈപ്പറ്റി എന്ന രീതിയിലുള്ള ആരോപണം, അതിന് ശോഭാ സുരേന്ദ്രൻ കൊടുത്ത മറുപടി, ശോഭാ സുരേന്ദ്രൻ പത്രസമ്മേളനത്തിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അത് ജനങ്ങളുടെ മനസ്സിലേക്ക് വലിയ രീതിയിലുള്ള ഒരു സന്ദേശമായി മാറുകയും അത് അവർക്ക് പോസിറ്റിവിറ്റി കൊടുക്കുകയും ചെയ്യുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. നമുക്കറിയാം, KC വേണുഗോപാലും AM ആരിഫുമാണ് വലത് ഇടത് സ്ഥാനാർത്ഥികൾ. UDF സ്ഥാനാർത്ഥി KC വേണുഗോപാലിനാണ് ഒരു അപ്പർ എഡ്ജ് ഉള്ളത് എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. കനൽ ഒരു തരി മതി എന്ന രീതിയിൽ LDFന് കഴിഞ്ഞ തവണ ഷാനിമോൾ ഉസ്മാനെ തോൽപ്പിച്ച AM Arif വീണ്ടും രംഗത്തിറങ്ങുമ്പോൾ ഇത്രയൊക്കെ വലിയ പോരാട്ടം വേണ്ടി വരുമെന്ന് അദ്ദേഹം വിചാരിച്ചിരുന്നില്ല. കഴിഞ്ഞ തവണ KC Venugopal ആയിരുന്നു മത്സരിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ AM ആരിഫിൻ്റെ കാര്യവും കട്ടപ്പുകയായിരുന്നനെ, UDF 20-ൽ 20 ലോക്സഭാ സീറ്റും ജയിച്ചനെ. പക്ഷെ അങ്ങനെ സംഭവിച്ചില്ല ഇക്കുറി. പക്ഷേ അത് കരുതി തന്നെയാണ് KC വേണുഗോപാലിനെ ഇവിടെ ആലപ്പുഴയിലേക്ക് ഇറക്കിയിരിക്കുന്നത്. ആലപ്പുഴയുമായിട്ടൊരു വൈകാരിക ബന്ധം കാത്തുസൂക്ഷിക്കുന്ന വ്യക്തിയാണ് KC Venugopal. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖല എന്ന് പറയുന്ന ആലപ്പുഴ തന്നെയാണ്. ആലപ്പുഴയിൽ അദ്ദേഹം 3 തവണ MLA ആയിട്ടുണ്ട്. ആലപ്പുഴയിൽ അദ്ദേഹം 2 തവണ ഇതിനു മുമ്പ് MP ആയിട്ടുണ്ട്. 2009 അദ്ദേഹം ജയിച്ച് MP ആയി കേന്ദ്ര സഹമന്ത്രി വരെ ആയിട്ടുണ്ട്. 2014 അദ്ദേഹം 20,000-ത്തിലേറെ വോട്ടിന് CB ചന്ദ്രബാബുവിനെ അദ്ദേഹം പരാജയപ്പെടുത്തി. അന്നത്തെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയാണ് പരാജയപ്പെടുത്തിയതെന്ന് ഓർമ്മ വേണം. അത്തരത്തിൽ KC Venugopal ആലപ്പുഴയുടെ മണ്ണിൽ വലിയ രീതിയിലുള്ള ആധിപത്യമുണ്ട്. ആ ആധിപത്യത്തെ കൃത്യമായി എതിർക്കാൻ ശോഭാ സുരേന്ദ്രനെ പോലൊരാൾക്ക് കഴിയുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമല്ല. രണ്ടാം സ്ഥാനത്തേക്ക് ശോഭാ സുരേന്ദ്രനാണ് വരുന്നതെങ്കിൽ ഒരുപക്ഷേ AM Arif അത്ഭുതപ്പെടേണ്ട കാര്യം പോലുമില്ല. കാരണം ആരിഫ് കഴിഞ്ഞ തവണ ജയിച്ചത് SDPIയുടെയും അതുപോലെ തന്നെ PDPയുടെയും ഒക്കെ വോട്ട് കൊണ്ടാണ് എന്നുള്ള ആരോപണം അവിടെ തന്നെ നിലനിൽക്കുകയാണ്. മാത്രമല്ല, G Sudhakaran പക്ഷം മൃഗീയ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ആലപ്പുഴയുടെ തട്ടകത്തിൽ G സുധാകരനെ അടക്കം തേജോവധം ചെയ്ത് പാർട്ടി വിരുദ്ധരെന്നും പാർട്ടിക്കെതിരെ പ്രവർത്തിച്ചവനെന്നും മുദ്ര കുത്തി അദ്ദേഹത്തിനെ തരം താഴ്ത്താനും നാറ്റിക്കാനും അദ്ദേഹത്തിനെ തെറിയഭിഷേകം കൊണ്ട് ഒതുക്കിക്കളയാനും ഒക്കെ ശ്രമിച്ച ആളുകളാണ് ഈ പറയുന്ന ആരിഫിന്റെ സംഘത്തിലുള്ളത് എന്നാണ് എല്ലാവരും പരക്കെ പറയുന്നത്. AM Arif മാത്രമല്ല, അദ്ദേഹത്തിന്റെ കൂടെ നടക്കുന്ന P സലാം അടക്കമുള്ള നേതാക്കൾ ഇത്തരത്തിലാണ് കൃത്യമായി ജി സുധാകരനെ നാറ്റിക്കാൻ ശ്രമിച്ചത് എന്നുള്ള വലിയ പരാമർശം അവിടെ നിലനിൽക്കെ ശോഭാ സുരേന്ദ്രൻ്റെ ജാതിക്കും അതുപോലെ തന്നെ എല്ലാ രീതിയിലുള്ള ഇക്വേഷനും അതീതമായിട്ടുള്ള അവരുടെ സ്വീകാര്യത, അവർക്ക് ഈഴവ സമുദായത്തിൽ നിന്ന് മാത്രമല്ല, നായർ സമുദായത്തിൽ നിന്ന് മാത്രമല്ല, ക്രൈസ്തവർക്കിടയിൽ പോലും വലിയ ആധിപത്യം നേടാൻ അവർക്ക് കഴിയുന്നു എന്നുള്ളത് അവരുടെ കർമ്മശേഷിയെ തന്നെ വിശേഷിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. തീർച്ചയായും ശോഭാ സുരേന്ദ്രൻ അവിടെ വോട്ട് കഴിഞ്ഞ തവണ ലഭിച്ച BJPക്ക് ലഭിച്ച 1,87,000 എന്നുള്ളത് ഏറ്റവും കുറഞ്ഞത് അതിനെ 2.5 ലക്ഷമെങ്കിലും ആക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്നാൽ അത് രണ്ടിരട്ടിയെങ്കിലും ആക്കുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. അതായത് 3 ലക്ഷം, 3-3.5 ലക്ഷം വോട്ടിലേക്ക് നേടിയെടുത്താൽ തീർച്ചയായും അവിടെ നടക്കാൻ പോകുന്നത് അത്യുഗ്രൻ ത്രികോണ മത്സരമായിരിക്കും. ഒരുപക്ഷെ എം ആരിഫ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിപ്പോയാൽ പോലും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. അത്രമേൽ സുസജ്ജമായി കഴിഞ്ഞിരിക്കുന്നു ശോഭാ സുരേന്ദ്രന്റെ സാന്നിധ്യം. KC വേണുഗോപാലിനെതിരെയാണ് ശോഭാ സുരേന്ദ്രന്റെ മത്സരം എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. തുടക്കം മുതൽ തന്നെ അടി മുതൽ മുടി വരെ ശോഭാ സുരേന്ദ്രൻ KC വേണുഗോപാലിനെതിരെയാണ് ടാർഗറ്റ് ചെയ്ത് മത്സരിക്കുന്നത്. എ എം ആരിഫ് അവിടെ ഒരു വിഷയമേ അല്ല എന്നുള്ളത് എടുത്തു പറഞ്ഞ് കാണേണ്ട കാര്യമാണ്. എ എം ആരിഫിന് വിജയപ്രതീക്ഷ പോലും ഇത്തവണയില്ല. CPIM ഒരിക്കലും വിജയപ്രതീക്ഷയുടെ കണിക പോലും എ എം ആരിഫിൽ ചാർത്തുന്നില്ല എന്നുള്ളത് ആരിഫിന്റെ ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് പരാജയങ്ങളിൽ ഒന്നായിരിക്കാൻ സാധ്യതയാകുന്ന ഒരു സമയത്തേക്കാണ് അത് പോകുന്നത്. KC വേണുഗോപാലിന് വലിയ അപ്രമാദിത്തമുള്ള മേഖലയാണ്. നമുക്കറിയാം, ആലപ്പുഴയ്ക്കകത്ത് കീഴിൽ വരുന്നതാണ് കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം. CR മഹേഷാണ് അവിടുത്തെ MLA. കരുനാഗപ്പള്ളിയിലാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേടിയ ഏറ്റവും മിന്നുന്ന വിജയമെന്നുള്ളത്. അതിനുശേഷം ബൈ ഇലക്ഷനിലൊക്കെ ചാണ്ടി ഉമ്മൻ 38,000 വോട്ടിൽ ലീഡൊക്കെ നേടിയെങ്കിലും മെയിൻ ഇലക്ഷൻ നടന്നപ്പോൾ 2021 മെയിൻ ഇലക്ഷനിൽ ഏറ്റവും വലിയ ലീഡ് കോൺഗ്രസിന് കിട്ടിയത് കരുനാഗപ്പള്ളിയിൽ നിന്നാണ്. 29,500 വോട്ടുകൾക്കാണ് CR Mahesh കരുനാഗപ്പള്ളിയുടെ മണ്ണിൽ CPI സ്ഥാനാർത്ഥിയെ തറപറ്റിച്ചത് എന്നുള്ളത് കൂടി KC വേണുഗോപാലിന് ഒരു വലിയ അനുഗ്രഹമായി തീർന്നിരിക്കുകയാണ്.